അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ മുമ്പിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. ഹബീബിങ്ങൾ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾ, സ്നേഹിതന്മാർ എന്നാട്ടോ അതിന്റെ അർത്ഥം. ചിലർ അറിയാത്തവരുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പന്ത്രണ്ട് സെന്റ് അമ്പത്തിരണ്ട് അഞ്ചേ രണ്ട് അമ്പത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീട് എന്ന് പറഞ്ഞാൽ പുതിയ മോഡൽ വീടാണ്. രണ്ട് ബെഡ്റൂം, വലിയ ബെഡ്റൂം, ഹലാക്കിന്റെ റൂം, രണ്ട് ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, രണ്ടും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് പുതിയ വീട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എത്രക്കാന്നറിയോ? വെറും ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്കാണ്. പക്ഷേ ഇത് റെഡി ക്യാഷ് കച്ചവടമാണ് കേട്ടോ. അതിൽ നെഗോഷ്യബിൾ ഇല്ല, അതുപോലെ തന്നെ സമയപരിധികളില്ല. പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണ് അർജന്റ് വിൽപ്പനയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്ത്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ അനവധി വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അനവധി കച്ചവടങ്ങളും കഴിഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാഹ് അമ്പത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വെറും ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. എന്തെങ്കിലും ഒരു അഞ്ചോ പത്തോ നെഗോഷ്യബിൾ ആവും. അപ്പൊ ഇരുപത്തി മൂന്ന് ലക്ഷത്തിന് താഴെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കും. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിനെ പലരും ചോദിക്കണ്ടേ പൂക്കോട്ടാവ് എവിടെ, പൂക്കോട്ടാവ് എവിടെയെന്ന്. ഇതന്നെ പൂക്കോട്ടാവ്. ഒറ്റപ്പാലത്ത് ഇങ്ങനെ വരുന്ന റോഡാണിത്. ഇതാണ് പൂക്കോട്ടാവ് സെൻറ്റർ, ഈ ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ. പൂക്കോട്ടാവ് സ്റ്റാൻഡ് പറയുന്നത് ഇതാണ്. ഇവിടുന്നാണ് നമുക്ക് ഒരു കിലോമീറ്റർ ദൂരം. അതോ മണ്ണാർക്കാട്ട് പോകുന്ന റോഡാണ്. നേരെ പോയി കഴിഞ്ഞാൽ ഈ പാലം കഴിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞാൽ ചെർപ്പുളശ്ശേരി റോഡ് അല്ലേ? പാലം കഴിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞാൽ ചെർപ്പുളശ്ശേരി റോഡ്. അപ്പം നമുക്ക് പോകേണ്ടത് ലെഫ്റ്റ് ഒന്നുമല്ല, നമുക്ക് ഈ റോഡിന് ഈ റോഡിനാണ് നമുക്ക് പോകേണ്ടത്. കറക്റ്റ് എത്രയെന്നറിയോ? ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ. ഇവിടെ ബാങ്ക്, പോസ്റ്റ് ഓഫീസ് തുടങ്ങി എല്ലാം എ ടു സെഡ് വരെ രണ്ട് ബാങ്ക് ഉണ്ട് ഇവിടെ. കായ് വേണമെങ്കിൽ പണ്ടം പണയമൊക്കെ എടുക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ബാങ്ക് വരെ രണ്ടാമത് ഈ റോഡിന് ഈ ആ ബിൽഡിങ്ങിൻ്റെ അരുവിൽ കൂടെ അങ്ങനെ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് പോകണ്ടു. അപ്പോൾ ഇൻഷാ അല്ലാഹ് കണ്ടിട്ട് വരും, നല്ലൊരു മുതലാ. ഇപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പൂക്കോട്ടുകാവുന്ന് വരുന്ന ടാറിങ് റോഡാണിത്. ഇതാ ഈ റോഡിൻ്റെ ഇതാ നമ്മുടെ പുതിയ പുലിക്കുട്ടിട്ടാ, പുതിയ പുലിക്കുട്ടി വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇപ്പൊ നമ്മൾ ചാനലിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പുതിയ പുലിക്കുട്ടിയെ. ഇതാ ഇങ്ങനെ റോഡ് പോകുന്നു കാട്ടുകുളത്തേക്ക്. കാട്ടുകുളത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഈ റോഡിന് ഒരു നൂറ് മീറ്റർ മണ്ണ് റോഡ് ഇതേപോലെയുള്ള റോഡാണ്. എല്ലാ വണ്ടിക്കും എത്താം കേട്ടോ, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ പുലിക്കുട്ടിനെ കണ്ടിട്ട് നിങ്ങൾ കണ്ടോ, ഫാൻസി നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. മാഷാ അള്ളാ ഏഴായിരത്തി ഒമ്പത് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇതാണ് നമ്മുടെ പുലിക്കുട്ടി. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോ കേട്ടാ. പുതിയ പുലിക്കുട്ടിയാണ്, നമ്മുടെ പഴയ പുലിക്കുട്ടി അവിടെ ഉണ്ട് കേട്ടാ. ഇൻഷാ അള്ളാ നമുക്ക് ഈ ബിസിനസ് വേഗം നടത്തണം, എല്ലാവരും ഷെയർ ചെയ്യും. അപ്പൊ എന്റെ ഹബീബിങ്ങളെ, ഇതാണ് നമ്മളെ ടാറിംഗ് റോഡിൽ നിന്ന് വരുന്നത്. ടാറിംഗ് റോഡിൽ നിന്ന് ഇവിടേക്ക് ഒരു നൂറ് മീറ്റർ ഇതേപോലെയുള്ള റോഡാണ് പഞ്ചായത്ത് റോഡ്. അതുപോലെ തന്നെ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഇതിൽ എൺപത് എൺപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം വരെ നല്ല നിരപ്പാണ്. നല്ല നിരപ്പ് പറഞ്ഞാൽ പോലെ എമ്മാതിരി നിരപ്പ് ഇനി ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ, ഇതിങ്ങനെ കെട്ടി കാണും, കോഴി ഫോം കെട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. പക്ഷേ ഇതിന് തൊട്ടടുത്തൊക്കെ വീടുകളായതുകൊണ്ട് പെർമിഷൻ കിട്ടില്ല. അത് ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. ചിലപ്പോൾ ഇത് കാണുമ്പോൾ ആളുകൾ ചോദിക്കും നമുക്കവിടെ കോഴി ഫോം കെട്ടാലോ എന്ന്. പെർമിഷൻ കിട്ടില്ല, കാരണം ഈ വീടിന്റെ ബാക്കിലൊക്കെ വീടുകളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നല്ല നിരപ്പായ സ്ഥലം, നമ്മുടെ അതിര് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യം, എത്ര വാഹനം വന്ന് വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം. ഇവിടെ നല്ല റിസോർട്ട് മോഡലിൽ നമുക്ക് നല്ല ചെയ്യാം കേട്ടോ. കാരണം അതിനൊക്കെ നമുക്ക് നല്ല ഏരിയയാണ്. അതുപോലെ തന്നെ നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല ആസ്വദിക്കാൻ പറ്റിയ ഏരിയ, നല്ല പച്ചപ്പുള്ള സ്ഥലം കണ്ടോ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ കാണണം.
ഇതാണ് ഈ സ്ഥലം. ഇനി നമുക്ക് ഈ ഭാഗത്തേക്കൊന്ന് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല പച്ചപ്പുള്ള നെൽപ്പാടങ്ങൾ, പാലക്കാടിൻ്റെ നെൽപ്പാടം. അപ്പൊ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ, പൂക്കോട്ടുകാവ് പഞ്ചായത്തിന്റെ അവിടെ നിന്നാണെങ്കിലും ടൗണിൽ നിന്നാണെങ്കിലും ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. അതായത് പൂക്കോട്ടുകാവ് പറയുന്നത് ഒറ്റപ്പാലം മണ്ണാർക്കാട് മെയിൻ ബസ് റൂട്ടാണ്. ആ മെയിൻ ബസ് റൂട്ടിൽ നിന്നാണ് നമ്മൾ ഒരു കിലോമീറ്റർ ദൂരം പറയുന്നത്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, നല്ല പച്ചപ്പുള്ള സ്ഥലം, ആർക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലം. അമ്പത്തിരണ്ട് സെന്റ്. ഇതാ ഇതാ നോക്കിയൊക്കെ നല്ല കാറ്റൊക്കെ കിട്ടും, വിശാലമായിട്ട് ആ ഭാഗത്തൊക്കെ വീടുകളാണ് അല്ലേ? നല്ല കാറ്റ് കിട്ടും, നല്ല ഇതിലാണ്. വൈകുന്നേരം സമയത്തൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പൊ അമ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് ഇത് കേട്ടോ. അപ്പൊ എൻ്റെ ഹബീബിങ്ങൾ കാണണം. ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, കോഴി ഫോം ഒഴിച്ചിട്ട് കേട്ടോ. ഇനി വേറെ വല്ല ഇത് കൊന്നി ഗിരി നാടൻ കോഴിനൊക്കെ വളർത്താം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ മറ്റേ കോഴി ഇവിടെ പറ്റൂല. ഇതാ ഇതെങ്ങനെയാണ് അതിര് അല്ലേ? അപ്പൊ ഈ അതിര് കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇനി നമുക്ക് വീടിൻ്റെ ആ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്, അതും കൂടി കാണും. എന്നിട്ട് നമുക്ക് വീട്ടിൽ കണ്ട് കിടക്കാം. വീടാണെങ്കിൽ അടാറ് വീടാ. അടാറ് വീട് പറഞ്ഞാൽ ആ കാണുന്ന പോലെയല്ല, ഉള്ളിലേക്കാണ് കയറിയേക്കണം. രണ്ട് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ആ രണ്ട് ബെഡ്റൂമിൻ്റെ മര്യാദ സ്ഥലമുണ്ട് അല്ലേ? പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. അപ്പോൾ ഇവിടെ വൈകുന്നേര സമയത്തൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ എപ്പോഴെങ്കിലൊക്കെ വിസിറ്റിങ്ങിന് വരാൻ പറ്റും. ഗൾഫുകാർ മൂന്നോ നാലോ പാർട്ടിക്കാർക്ക് വിളിച്ചിട്ട്, അതായത് നമ്മൾ ലീവിൽ വരുന്ന വെക്കേഷനിൽ വരുന്ന സമയത്ത് ഫാമിലി ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കാരണം പാലക്കാട് ഏരിയയാണ്, ഒറ്റപ്പാലം ഏരിയയാണ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ഏരിയയുടെ ഒരൊട്ടനവധി സിനിമാ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടന്ന ഏരിയയാണ് ഇവിടെ. അതുപോലെ തന്നെ എക്കോ ടൂറിസം ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ, അനങ്ങന്മല എക്കോ ടൂറിസം ഇവിടുന്ന് ആറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ ടൂറിസം അടിച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് അറിയപ്പെടുത്ത റേറ്റ് കാര്യങ്ങളൊക്കെ. ഇത് ഇത്രയും റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ ഇതിന് റേറ്റ് ആയിക്കുള്ളൂ? ഒന്നും ആയിട്ടില്ല. കണ്ടില്ലേ ഹബീബിങ്ങൾ? ഇനി അത് ബാക്കിലേക്ക് ഇങ്ങനെ പോവുക. പിന്നെ കുറച്ച് താഴ്ഭാഗമുണ്ട്. ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കോയൽ കിണറുണ്ട്, താഴെ സാധാ കിണറുണ്ട്. അപ്പോൾ രണ്ട് കിണറും സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട് അല്ലേ? ഇതാണ് ഇവിടെ ബാക്കിലൊക്കെ വീടുകൾ പറയുന്നത് അല്ലേ? ബാക്കിലൊക്കെ വീടുകൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ബാക്ക് വീടിൻ്റെ അതിര് ഇവിടെയാണ് അല്ലേ?
അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ഭാഗത്തേക്കൊന്ന് നോക്കിക്കോളി കേട്ടോ. ഒരുപാട് മരങ്ങളുണ്ട് താഴ്ഭാഗത്ത്, കിണറുണ്ട് ഈ ഭാഗത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് പുറകിൽ നമുക്കൊരു വീട് കാണാം. ഒരു വീടല്ല കേട്ടോ, ഒരുപാട് വീടുകൾ ബാക്ക് സൈഡിലുണ്ട്. ഇതിൽ വെള്ളം കേട്ടോ, ഓപ്പൺ കിണറിൽ കേട്ടോ. പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് എപ്പോഴും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇതിൻ്റെ തൊട്ട് പുറകിലുള്ള വീടുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടേ. ഈ ഭാഗത്ത് കൂടെ എല്ലാണ്ട് നല്ല സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലം. അമ്പത്തിരണ്ട് സെന്റ് സ്ഥലം.
അമ്പത്തിരണ്ട് സെന്റ് സ്ഥലവും അതിലൊരു വീടും പുതിയ മോഡലില്. ഇതാണ് ഇതിന്റെ അതിര് വരുന്നത് കേട്ടോ. അതിര് കണ്ടില്ലേ, അതിര് ഈ സൈഡിലാണ്. അതുപോലെ തന്നെ ഇതെങ്ങനെ ഒരു എട്ടോ ഏഴോ സെന്റ് മാത്രമാണ് നമുക്ക് ചെരിഞ്ഞ ഭാഗമുള്ളത്. ബാക്കി ഫുള്ള് നിരപ്പാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്.
പിന്നെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങളെ വീടിന്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കുക. ഇതാ നല്ല അടിപൊളി സിറ്റ് ഔട്ട്. നല്ല അടിച്ചാപ്പൊളി കല്ല് കേട്ടോ. എന്താ ഈ കല്ല് കണ്ടോ? എൺപത് എൺപത്തഞ്ച് റുപ്യ വില വരുന്ന കല്ലുകൊണ്ടാണ് കട്ടേണ്ട കെട്ടിയിരുന്നത്. അതുപോലെ തന്നെ ഡോറ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, വലിയ സിറ്റിംഗ് ഹാൾ, വലിയ സിറ്റിംഗ് ഹാൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ബാക്കോട്ട് ഒന്ന് കാണിച്ചു കൊടുത്ത് കേട്ടോ. കണ്ടില്ലേ ഹബീബികളെ, ഗൾഫ് ഫാമിലികൾ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കൂട്ടർ എടുത്തോളി. കാരണം എപ്പോഴും വരിക, എന്തെങ്കിലും കോഴി ചുടുക, അൽഫാം ഉണ്ടാക്കുക, ബിരിയാണി വെക്കുക, കോഴിമന്തി ഉണ്ടാക്കുക. ഇവിടെ ഡൈനിങ് ഹാള്, ഇതാണ് ഡൈനിങ് ഹാള്. ഇങ്ങോട്ട് വന്നോ, ഞാൻ റൂം ഇതാ. ഇത് ഇത് രണ്ട് റൂമുണ്ട്. അതിലത്തെ ഒരു റൂം കാണിച്ചു തരാം. ഇത് ചെറിയ റൂമാണ്, ഇത് വലിയ റൂമല്ല. ഇതല്ലേ, അതിൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് ബാത്റൂമിൻ്റെ വർക്ക് നടത്താൻ കേട്ടോ. അപ്പോൾ ഇതൊരു ബെഡ്റൂം കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട്. ഇനി ഇതിനേക്കാളും വലുതാണ് ഒന്ന്, ഇത് പിടിച്ചേക്കാളും വലുതാണ് മടയെ കിടക്കണത് പറഞ്ഞ മാതിരി. ഇതാ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം, നല്ല സൗകര്യം, വലിയ റൂം. ഇത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കണ്ടില്ലേ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് അറ്റാച്ച് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ഇതാണ് ഇതിൻ്റെ ഹോട്ടൽ ആണോ, യൂറോപ്യൻ ക്ലോസറ്റ് ഇവിടെയൊക്കെ വർക്ക് ചെയ്താണ് കേട്ടോ. അപ്പോൾ രണ്ട് റൂം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് കിച്ചൺ. അപ്പോൾ ഗൾഫ് ആളുകളൊക്കെ ഉണ്ടെങ്കിലേ രണ്ടോ മൂന്നോ ആൾക്കാർ എടുത്തോളി. നല്ല റിസോർട്ട് ഭാര്യയാണ്. എപ്പോഴേലും വരുമ്പോൾ, ലീവിന് വരുമ്പോൾ, വിസിറ്റിങ് ചെയ്യുമ്പോൾ ഇവിടെ വന്നൊരാഴ്ച കുട്ടികളുമായിട്ട് നല്ല സന്തോഷം പങ്കിടാം. എല്ലാം അൽഫാം ഉണ്ടാക്കുക, മന്തി ഉണ്ടാക്കുക, എന്ത് വേണം ഉണ്ടാക്കുക. ആ ഇത് വർക്ക് ഏരിയ ഉണ്ടോ, കിച്ചണും വർക്ക് ഏരിയയും കണ്ടു. എൻ്റെ വർത്താനം നിങ്ങൾ ഇതാ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണു. ഇതാണ് നമ്മുടെ സ്ഥലം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ വീട് കണ്ടു, അമ്പത്തിരണ്ട് സെന്റ് സ്ഥലം കണ്ടു. ഒരിക്കൽ കൂടി പറയുന്നു, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ പൂക്കോട്ടുകാവ് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ. ഇവിടെ സൗകര്യങ്ങൾ പറയുകയാണെങ്കിൽ ക്ഷേത്രം പൂക്കോട്ട് കാളികാവ് ക്ഷേത്രം ഒരു കിലോമീറ്റർ. അതുപോലെ തന്നെ കാട്ടുകുളം സ്കൂൾ ഇവിടെ അടുത്താണ്. Munnarkode higher secondary school, Kattukulam school, Kadambur school, Pookkottukavu school കേട്ടോ. പള്ളി മദ്രസ അടങ്ങപ്പെടുന്ന ഒന്നൊന്ന് രണ്ട് കിലോമീറ്റർ പോകണം കേട്ടോ. രണ്ട് രണ്ടര കിലോമീറ്ററോ രണ്ട് മുന്നൂറെന്തോ വരും തോന്നുന്നുണ്ട് പള്ളി മദ്രസയിലേക്കൊക്കെ. അപ്പോൾ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഇടയ്ക്കൊക്കെ റിസോർട്ട് മാതിരിയൊക്കെ കെട്ടിയിട്ട് ഇവിടുത്തെ കണ്ടില്ലേ, ഒരുപാട് കട്ടയും കല്ലൊക്കെ ഇവിടെ കിടക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. ഈ കട്ടയും കല്ലൊന്നും ആരും കൊണ്ടാവില്ല. ഈ മണലടക്കം കച്ചവടത്തിലാണ് പെടുത്തി തരും. നല്ല സംഖ്യക്ക് അതന്നെ ഉണ്ട് ഈ കട്ട ഇതൊക്കെ. കാരണം ഇതാ ഈ മണൽ, ആ മണൽ, അപ്പുറത്തെ മണൽ, അപ്പുറത്തെ കട്ട, ഈ വെച്ച കട്ട, ഇത് ഈ കൂട്ടിയ കട്ട, ഇതൊക്കെ പറഞ്ഞാൽ കോഴി ഫോം കെട്ടാൻ വേണ്ടി കൊടുക്കുന്നതാണ്. പക്ഷേ കോഴിയെ വളർത്താൻ പറ്റില്ല. ഇവിടെ നമുക്ക് മറ്റേ നാടൻ കോഴികളൊക്കെ വളർത്തിയിട്ട് നല്ല സുഖസുന്ദരമായിട്ട് കഴിയും, അതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ടാറിംഗ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ കൂടുതൽ വിസ്തീകരിക്കുന്നില്ല, കാരണം സമയം കൊണ്ടാണ് വെച്ചിട്ടാ. ഇതിനാകെ വില ചോദിക്കുന്നത് മുപ്പത് ലക്ഷമൊക്കെ പറഞ്ഞത്, അവിടെ നിന്നൊക്കെ പോന്ന് എത്രയൊക്കെ എത്തിയെന്നറിയാം? ഇരുപത്തിമൂന്ന് ലക്ഷത്തിലേക്ക് എത്തി. ഇരുപത്തിമൂന്ന് ലക്ഷം ലാസ്റ്റ് പ്രൈസാണ് ഇട്ടില്ല. അതും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ആധാരങ്ങൾ ക്ലിയർ ആണ്, ബാങ്കിലാണ് ഡോക്യുമെന്റ്സ്. പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കാണ് ഈ റേറ്റ് ഉള്ളൂ. പെട്ടെന്ന് പറഞ്ഞാൽ എമർജൻസി, അതുകൊണ്ടാണ് ഈ റേറ്റ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടാവും ഇതിപ്പോൾ എന്തൊരു അർജന്റിനാണ് വിൽക്കുന്നത്. അത് അർജന്റിനാണ്. എന്താ അർജന്റെന്ന് നമുക്ക് വിശദീകരിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ഹബീബിങ്ങളുടെ ഡോക്യുമെന്റ്സ് പട്ടയൊക്കെ ഉണ്ട് കേട്ടോ. ചിലർ ചോദിക്കും പട്ടയുണ്ടോ അതിന് എന്ന്. ഉണ്ട്, പട്ടയം കിട്ടിയിട്ടുണ്ട്, എല്ലാ രേഖകളുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, വിൽക്കൽ അർജന്റാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം അങ്ങനത്തെ ഒരു എമർജൻസി കച്ചവടമാണിത്. അതാണ് നമ്മൾ പെട്ടെന്ന് വന്ന് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ബാക്കിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ഇതിന് മുൻഗണന കൊടുക്കുന്നത് എന്താ പറയുക, അർജന്റാണ്. പക്ഷേ വിൽക്കേണ്ട കാരണങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റില്ല, പല സാഹചര്യങ്ങളുണ്ടാകാം. അപ്പോൾ ഇൻഷാ അള്ളാ ഹബീബികൾ എല്ലാവരും ഇതെല്ലാ ഫാമിലി ഗ്രൂപ്പിലും ഷെയർ ചെയ്യണം. കുറച്ച് വയസ്സായവരെ പ്രോപ്പർട്ടിയാണ്, അതൊന്ന് നമുക്ക് പെട്ടെന്ന് റിലീസ് ചെയ്യണം കേട്ടോ. വയസ്സായവരെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അത് ആർക്കും എടുക്കാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവും, നമ്മുടെ ഫാമിലിയിൽ, കൂട്ടുകാരിൽ, അതുപോലെ തന്നെ അമേരിക്കൻ, യൂറോപ്യൻ കൺട്രികളിലുള്ള പല ഹബീബികളുണ്ടാവും. ഇനി ആരാണെങ്കിലും ഇത് ധൈര്യമായിട്ട് അഡ്വാൻസ് അയച്ചു തന്നോളി, കുഴപ്പമില്ല. പക്ഷേ നേരിട്ട് കണ്ടിട്ടാണ് ഏറ്റവും എനിക്ക് തൃപ്തി. കാരണം വന്നു കഴിഞ്ഞാൽ അയ്യോ ആ വഴി ഈ വഴി എന്ന് പറയും. അത് പറയാതിരിക്കാൻ നിങ്ങളെ റിലേഷൻപ്പെട്ട ആൾക്കാർ വിദേശത്തുള്ളവരാണെങ്കിൽ റിലേഷനിൽപ്പെട്ട ആളുകളെ പറഞ്ഞേക്കാം, എന്നിട്ട് ധൈര്യമായിട്ട് എടുത്തോളിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇതെന്താന്ന് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ പ്രവാസികൾക്ക് ഉപകാരപ്പെടും. കാരണം എന്താ അറിയോ, ഇടയ്ക്ക് വരുമ്പോൾ മന്തിയോ കുഴിമന്തിയോ കോഴി ചുട്ടത് പൊരിച്ചതൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികളായിട്ട് നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ സുഖമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.